നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആർക്കായിരിക്കുമെന്നുള്ള ചർച്ച സജീവമാണല്ലോ. ക്ലബ് ഫുട്ബോളിലെ റെഗുലർ സീസണൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ട്, യുവേഫ നേഷൻസ് ലീഗ് ഉണ്ട്, അങ്ങനെ വളരെ കുറച്ച് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഏതായാലും ഒസ്മാൻ ഡെംബലേക്ക് Ballon d'or കൊടുക്കണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ലൂയിസ് എൻറിക്കൊക്കെ ആ വിഭാഗത്തിലാണ്. അതിൽ Lamine Yamal അത് അർഹിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. ഇനി അപ്പോൾ കുറച്ച് ആളുകൾ റഫീഞ്ഞയുടെ പേരും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, വിറ്റിഞ്ഞക്ക് കൊടുക്കണം. എന്താ കുഴപ്പം? റോഡ്രിക്ക് കൊടുത്തില്ലേ കഴിഞ്ഞ തവണ? മധ്യനിരയിൽ വലിയ കളിയാണ് ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോഡ്രിക്ക് കൊടുത്തില്ലേ? എന്നാൽ പിന്നെ എന്താ Vitinha കൊടുക്കാൻ ബുദ്ധിമുട്ട്? അതെ, വിറ്റിഞ്ഞയും മികച്ച പ്രകടനമാണ് നടത്തിയത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ P S G മുത്തമിട്ടപ്പോൾ അവരുടെ പാസ് മാസ്റ്റർ വിറ്റിഞ്ഞയായിരുന്നു. എന്തുകൊണ്ട് കൊടുത്തൂടെ? റോഡ്രി കൊടുത്താൽ പിന്നെ Vitinha കൊടുക്കാം. വിനിയെ തഴഞ്ഞ പോലെ Dembele തഴയാം, അതുപോലെ യമാലിനെയും കണ്ടില്ലെന്നടിക്കാം. അല്ല, റോഡ്രിക്ക് പറ്റുമെങ്കിൽ പിന്നെ വിറ്റിഞ്ഞയ്ക്ക് പറ്റണമല്ലോ. അപ്പോൾ അതാണ് റൂബൻ ഡയസ് പറയുന്നത്, റോഡ്രിക്ക് പറ്റിയാൽ വിറ്റിഞ്ഞക്കും പറ്റണം എന്നുള്ള ആ ഒരു വാദം നമുക്ക് നോക്കാം. റൂബൻ ഡയസ് പറയുന്നത് Vitinha വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു സീസണാണ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒബ്വിയസ്ലി അവന് Ballon d'or കിട്ടാൻ അർഹതയുണ്ട്, അതവന് ഡ്രീം ചെയ്യാം. ഈ സീസണിൽ ഓൾറെഡി എല്ലാവരുടെ കാര്യത്തിൽ എല്ലാവർക്കും ആർക്കാണ് എന്ന് ക്ലിയർ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സീസണാണിത്. നല്ല പോരാട്ടം നടന്ന സീസണാണ്. ഡെഫിനറ്റ്ലി അവൻ്റെ മികവെന്താണ്, ഏത് തരത്തിലുള്ള പ്ലെയറാണ് അവൻ എന്നുള്ളത് അവൻ തെളിയിച്ചൊരു സീസണാണ് കടന്നു പോകുന്നത്. ഇത് അച്ചീവ് ചെയ്യാൻ അവൻ കേപ്പബിളാണ് എന്ന് തന്നെ ഇപ്പോൾ റൂബൻ ഡയസ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ സഹതാരം റോഡ്രി നേരത്തെ ഇതുപോലെ മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്തിയിട്ട് Ballon d'or നേടിയിട്ടുണ്ട്. അപ്പോൾ റോഡ്രി നേടിയ പോലെ ഇത്തവണ വിറ്റിഞ്ഞയ്ക്ക് കിട്ടുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.